ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ Jasna Salim ട്ടാ. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അവർ ഇപ്പോൾ ഒരു പൊതുശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു പൊതുശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എന്താ പറയുക, നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഗുരുവായൂർ വന്ന് പ്രശ്നമുണ്ടാക്കി. ഇപ്പം അടുത്തത് എന്താ പറയുക, മതം മാറി എന്ന് പറഞ്ഞിട്ട് ഇന്ന് പെരുന്നാളല്ലോ, പെരുന്നാളെന്ന് അവിടെ പള്ളിയിൽ പോയിട്ട് കയറ്റിയില്ല അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അധികം പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കയ്യിൽ ഫോൺ കൊടുത്ത് നടക്കണം. ഇങ്ങനെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ ഒരു ഷോപ്പിൽ പോയി, ഇവരൊരു ഷോപ്പിൽ പോയിട്ട് അവരുടെ വീട് ഓപ്പണിങ്ങിന് ഒരു കോസ്റ്റ്യൂം എടുത്തു. ആ കോസ്റ്റ്യൂം അവിടെ നിന്ന് നോക്കി അവർക്ക് അത് ചെക്ക് ചെയ്തിട്ട്, ചെക്ക് ചെയ്യല്ലോ നോർമലി നമ്മളൊരു ഡ്രസ്സ് എടുത്താൽ എല്ലാവരും ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് അത് അവർക്ക് കംഫർട്ടബിൾ അല്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ ഡ്രസ്സ് എടുത്ത് അവിടെ നിന്ന് വന്നു. അതിനുശേഷം അവർ അവരുടെ ഹൗസ് വാമിങ് പരിപാടി അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അത് 2-ാം തീയതി ഹൗസ് വാമിങ് എന്ന് തോന്നുന്നു, 2, 3, 4 ഇട്ടിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ആ ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് വാദിച്ച് പ്രശ്നമുണ്ടാക്കിയിട്ടാണ് പൈസ പിടിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ആലോചിക്കൂ, ഇപ്പോൾ അവർ കുറച്ച് എന്താ പറയുക, എല്ലാവരും അറിയപ്പെടുന്ന വ്യക്തിയാകാൻ വേണ്ടി നാണം കെട്ട പരിപാടി പോലെയാണ് കാണിക്കുന്നത്. എല്ലാവരുടെയും പ്രശ്നം ഉണ്ടാക്കുക, അത് വീഡിയോ എടുക്കുക, ഇത് കാശ് വാങ്ങിച്ചു, ഞാൻ ഡ്രസ്സിന് ഇത് കൊടുത്തു, അവർ പൈസ തന്നു, ഇതൊക്കെയാണ് യൂട്യൂബിൽ വന്ന് പറയണത്. നിങ്ങൾ തന്നെ ആലോചിക്കുക, റീച്ചിന് വേണ്ടി ഇപ്പോൾ എന്താ പറയുക, മോശമായിട്ടുള്ള കാര്യമാണെങ്കിലും മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആവുന്ന കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ആൾക്കാർ. വളരെ സൂക്ഷിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ അവിടെയും വന്നിട്ട് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. Jasna Salim ഇനി അടുത്തത് മുസ്ലിം പള്ളിയിൽ പോയിട്ട് ഉണ്ടാക്കാൻ പോണത്. ഞാൻ മതം മാറി വേണ്ടിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഏത് മതമല്ല, പക്ഷേ പെരുന്നാളിൽ നിന്ന് ആഘോഷിക്കാൻ പോകാണ്ട് പോയിട്ടുണ്ട്. എന്തുമാതിരി ഉടായിപ്പായി ഇറങ്ങിയിരിക്കുകയല്ലേ നാട്ടിൽ. ഇങ്ങനത്തെയും കുറച്ച് ഐറ്റംസ് ഉണ്ട് എല്ലാ ആൾക്കാർക്കും മോശപ്പേര് വരുത്താനായിട്ട്. ഇപ്പം നല്ല യൂട്യൂബേഴ്സിന് പോലും ഇങ്ങനത്തെ ആൾക്കാർ വെച്ചിട്ട് മോശമാവില്ലേ. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി നമ്മൾ ഫോൺ എടുത്ത് കിട്ടുന്ന സമയത്ത്, ഓ നിങ്ങളും ആ മറ്റേ യൂട്യൂബറിനെ പോലെ ആയിരിക്കില്ലേ, നിങ്ങളിതേപോലെ പ്രശ്നം ഉണ്ടാക്കില്ലേ, ഇങ്ങനെയല്ല തോന്നുക. ഇതിൽ നല്ല യൂട്യൂബേഴ്സ് പോലും മുങ്ങിപ്പോവാണ് ഇങ്ങനെ കാണിക്കുമ്പോൾ. ഇപ്പോൾ പൈസയ്ക്ക് വേണ്ടി ഇപ്പോൾ പലതും പലതും കാണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്താ ചെയ്യൽ, ഓരോ ആൾക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. ഇതിപ്പോൾ നമ്മൾ മറ്റുള്ളവരിനെ ചീത്ത വിളിച്ചിട്ടും മറ്റുള്ളവരിനെ കഷ്ടപ്പെടുത്തിയിട്ടൊക്കെയാണ് ഇവർ ഫേമസ് ആകുന്നത്. ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇട്ട ഡ്രസ്സ് 3 ദിവസം കഴിഞ്ഞിട്ട് കടയിൽ കൊണ്ട് തിരിച്ചു കൊടുത്ത് വാദിച്ച് പൈസ മേടിച്ചിരിക്കുക. കാരണം ഈ ഫോൺ കൊടുത്ത് ഇങ്ങനെ പോകുമല്ലേ. ഒന്നാമത് ഗേൾസ് പറഞ്ഞാൽ അവർ എന്താ പറയുക, അതിലെ ഫ്ലോർ മാനേജർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ മാനേജർ അവിടുത്തെ എന്താ പറയുക, പൈസ തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു ഡ്രസ്സ് മേടിച്ച് അതിന് എന്താ പറയുക, കൈവച്ച് എല്ലാം ചെയ്ത് അവിടെ നിന്ന് ഇട്ട് നോക്കാൻ പറ്റിയില്ല. അവ ഭയങ്കര തിരക്കായതുകൊണ്ട്, തിരക്ക് മീൻസ് അവർക്ക് നാളെ ഹൗസ് വാമിങ് ആണ്. പെട്ടെന്ന് തിരക്ക് കാരണം പോയി അവിടെ പോയി വീട്ടിൽ പോയി ഇട്ട് നോക്കി. എന്നിട്ട് പിന്നെയും ഹൗസ് വാമിങ്ങിനിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് യൂട്യൂബിൽ വീഡിയോ കിട്ടാണ് കൊണ്ട് തിരിച്ചു കൊടുക്കാന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. ഇതിൽ നിങ്ങൾക്ക് വല്ല കമൻറ്റ് ഇടണമെങ്കിൽ നിങ്ങൾ ഇട്ടോട്ടോ, ഇത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന്. Okay, bye.